ഹായ് ഹലോ. അപ്പോൾ നമ്മൾ പിന്നെ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോ ആണ് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വീഡിയോ. അപ്പോൾ ആ വീഡിയോ പിന്നെ രണ്ട് മൂന്ന് ആളുകൾ ചോദിച്ചിരുന്നു ഇതിൻ്റെ എന്താ റേറ്റ്, എവിടെയാണ് സ്ഥലം, എത്ര സെൻറ്റ് വീടുണ്ടെന്നൊക്കെ ഉള്ളത്. അത് രണ്ട് വീടാണത്. ഒന്ന് പിന്നെ എട്ട് സെൻറ്റും ഒന്ന് അഞ്ച് സെൻറ്റുമാണ് വീടുള്ളത്. അഞ്ച് സെൻറ്റിലാണ് അപ്സ്റ്റെയറുള്ള വലിയ വീട് നിൽക്കുന്നത്. പിന്നെ ബേക്കിൽ നിൽക്കുന്ന ചെറിയ വീട് എട്ട് സെൻറ്റിലാണ് നിൽക്കുന്നത്. ഇത് രണ്ടും പാടിയാണ് കച്ചവടമാക്കുന്നത്, ഒരു പാർട്ടീൻ്റെ ആണ്. അപ്പോൾ ഇത് രണ്ടും പാടിയാണ് ഇത് കച്ചവടമാക്കുന്നത്. അറുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് പാർട്ടി ചോദിക്കുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് കുറച്ചിങ്ങാണ്ടൊക്കെ തള്ളിടാൻ നോക്കാം ഇൻഷാല്ലാ. ഏഹ് അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് കല്ലുരുട്ടി എന്ന് പറഞ്ഞ സ്ഥലമാണുള്ളത്. മുക്കം കല്ലുരുട്ടി, മുക്കം മുനിസിപ്പാലിറ്റിൻ്റെ കീഴിൽ വരുന്ന സ്ഥലമാണിത്. പിന്നെ അപ്പോൾ റോഡിൻ്റെ സൈഡ് തന്നെയാണ്. നമ്മൾ കല്ലുരുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് മുക്കത്തേക്ക് പോകുന്ന റോഡിനാണ് ഈ റോഡ് വരുന്നത്. വെള്ളം, കറണ്ട്, വൈദ്യുതി, മറ്റു കാര്യങ്ങളെല്ലാ സംവിധാനമുള്ള വീടുകളാണ് രണ്ടും. അപ്പോൾ ഒന്ന് അവർ വാടകയ്ക്ക് കൊടുത്തേക്കാണ്. അപ്പം ആ എടുക്കുന്ന പാർട്ടി ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ വീട് വാടകയ്ക്ക് കൊടുക്കാം ഒരെണ്ണം. അത് അല്ലാതെ നിങ്ങൾ ചെറിയ ടീമാണെന്നുണ്ടെങ്കിൽ മേലത്തെ വീട്ടിൽ താമസിക്കുകയും ചെയ്യാം. താഴത്ത് രണ്ടാക്കിയിട്ട് മേലെ അടിയിലും കൂടി വാടകയ്ക്ക് കൊണ്ട് കൊടുക്കുക, രണ്ടും കൂടി കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് കെ എം സി ടി ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഹോം സ്റ്റേ ആയിട്ട് പേയിങ് ഗസ്റ്റ് ഒക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വീടുകളാണ്. അപ്പോൾ നമുക്ക് നോക്കി വീടിൻ്റെ ഉൾഭാഗം മറ്റും കാര്യങ്ങളും ഞാൻ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടിട്ട് വരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. കോഴിക്കോട് ജില്ലയിൽ മുക്കത്തിനടുത്ത് കല്ലുരുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി. രണ്ട് വീടാണ് ഒരു കൊടുക്കാനുള്ളത്, വിൽക്കാനുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഈ റോഡ് വരുന്നത് പിന്നെ നമ്മുടെ ഓമശ്ശേരി തിരുവമ്പാടി റോഡാണ്. അവിടുന്ന് കല്ലുരുട്ടിന്നാണ് ഈ റോഡ് വരുന്നത്. ഈ റോഡ് നേരെ പോണത് മുക്കം അഗസ്ത്യാമൊഴിയിലേക്കാണ്. അഗസ്ത്യാമൊഴി പെരുമ്പടപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് റോഡ് വന്ന് കയറുന്നത്. തോട്ടത്തിൻകടവ് ഭാഗത്തുനിന്നും വരാം. ഇത് നല്ലൊരു വീടാണ്. ഇതിൻ്റെ താഴത്ത് ഒരു ബെഡ്റൂമേ ഉള്ളൂ. പിന്നെ ഒരു ബെഡ്റൂമും ഒരു ബാത്റൂമും പിന്നെ ഒരു ഹാള്, പിന്നെ ഒരു കിച്ചൺ വരുന്നുണ്ട് ഉള്ളിൽ. പിന്നെ അതിൻ്റെ പുറത്തൊരു കിച്ചൺ വരുന്നുണ്ട്. എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പുറത്തുനിന്ന് ഉണ്ടാക്കാം. അതുപോലെ തന്നെ കിണറുണ്ട്. കിണർ കിച്ചണിൻ്റെ സൈഡിൽ തന്നെയാണ്. കിച്ചൺ എന്ന് പറഞ്ഞാൽ അടു ഇതിൻ്റെ പുറത്ത് വരുന്ന ഈ ഒരു കിച്ചണിൻ്റെ ഈ സൈഡിൽ ഉണ്ടോ, ഈ സൈഡിലാണ് കിണർ വരുന്നത്. വെള്ളം ഉണ്ടാകാറുണ്ട്, ഇപ്പോഴും വെള്ളമൊക്കെ ഉണ്ട് അതിനകത്ത്. വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അപ്സ്റ്റെയർ മുകളിൽ കയറി കഴിഞ്ഞാൽ അവിടെ രണ്ട് റൂമുണ്ട്. രണ്ട് റൂമും ഒരു രണ്ട് ബാത്റൂമുണ്ട്. ഒന്ന് ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെയാണ് ബാത്റൂം വരുന്നത്, ബാത്ത് അറ്റാച്ച്ഡ്. പിന്നീട് രണ്ടാമത്തെ ബാത്റൂം വരുന്നത് ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള റൂമിൽ ഒരു ബാത്റൂം വരുന്നുണ്ട്. പിന്നെ അത് ഒരു അടുക്കളേൻ്റെ ഒരു സെറ്റപ്പൊക്കെ അതിൻ്റെ ബാക്ക് സൈഡിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ തൊട്ട് മുകളിലുള്ള വീട് കാണാം. അത് നമ്മുടെ വീട് തന്നെയാണ്, അതും ഈ കൂട്ടത്തിൽ കൊടുക്കാനുള്ള തന്നെയാണ്. അപ്പം ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന വീട് തന്നെയാണ്. ഇതാണ് പിന്നെ ആ റൂം വരുന്നത്, രണ്ടാമത്തെ റൂം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബാത്റൂമുണ്ട്. നമ്മളെ ഇന്ത്യൻ ക്ലോക്ക് സെറ്റാണ് ബാത്റൂം വരുന്നത്. പിന്നെ അതിൻ്റെ ബേക്കിൽ നമ്മളൊരു അടുക്കളയൊക്കെ ഉണ്ടാക്കാൻ സൗകര്യത്തിന് ചെറിയ ഷീറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് റെൻറ്റിന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മുകളിലൂടെ അടുക്കള സെറ്റാക്കി കഴിഞ്ഞാൽ മുകളിലത്ത് റെൻറ്റിന് കൊടുക്കാം. രണ്ടാക്കിയിട്ടേ ഈ കോണിപ്പടീൻ്റെ അവിടെ നിന്ന് രണ്ടാക്കിയിട്ട് ഇപ്പോൾ ഇതിവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ പോർച്ചിൽ മേളിൽ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ നമുക്കൊരു കോണി കൊടുത്താൽ അങ്ങോട്ട് ഒരു രണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും, രണ്ട് ഭാഗമായിട്ട് എടുക്കാം. പിന്നെ ഇത് മുകളിൽ കാണുന്ന വീടാണ്. ഇവിടെ ഇപ്പോൾ വാടകയ്ക്ക് ആളുണ്ട്. അഞ്ച് റുപ്യ വാടക കിട്ടും ഇപ്പോൾ നിലവിൽ. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു വീടാണ്. വീട് കുറച്ച് ചെറുതാണെങ്കിലും നല്ല സൗകര്യമൊക്കെ ഉള്ളിൽ ഉള്ളതാണ്. സിറ്റ് ഔട്ട്, ഹാള്, പിന്നെ നാല് റൂമുണ്ട്. ഒന്ന് ഇവിടെ ഇതിൻ്റെ തൊട്ടടുത്ത് അടിപൊളിയൊരു ബെഡ്റൂം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ബാക്ക് സൈഡിലാണ്, അപ്പുറ സൈഡിലാണ്, കിച്ചൻ്റെ അടുത്താണ് വരുന്നത് ഹാള്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഇവിടെ ഒരു റൂമാണ്. റൂമായിട്ട് നമ്മൾ എടുക്കണ്ടേ, ഇനിയിപ്പോൾ റൂമെല്ലാം ഡിസൈൻ ചെയ്ത് വേറെ എന്തെങ്കിലുമൊക്കെ ആക്കണേ ആക്കാം കേട്ടോ അതൊക്കെ. പിന്നെ വരുന്നത് ഇവിടെ ഒരു റൂം വരുന്നുണ്ട്, ഇവിടെ റൂം വരുന്നുണ്ട്. പിന്നെ കിച്ചൻ്റെ അടുത്താണ് വരുന്നത്. പിന്നെ ഇവിടെ കിച്ചൺ വരുന്നുണ്ട്. പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഒരു ചെറിയൊരു ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ പിന്നെ ഒരു ബാത്റൂം വരുന്നുണ്ട്, ഇവിടെ ബാത്റൂം വരുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പുറത്തുനിന്നൊരു ബാത്റൂമും ഒരു കുളിമുറിയൊക്കെ ആയിട്ടൊരു ബാത്റൂം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇനി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ കൊടുക്കണ്ടതിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, എന്നാൽ ശരി.